Hi dears, Tarot Journey with Pratheetha എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നോക്കുന്ന റീഡിങ് നിങ്ങളുടെ ഇപ്പോഴത്തെ situation, നിങ്ങൾ നേരിടുന്ന challenges അഥവാ വെല്ലുവിളികൾ, അതുപോലെ നിങ്ങൾക്ക് universe നൽകുന്ന ഒരു ഉപദേശം അല്ലെങ്കിൽ advice എന്ന രീതിയിലാണ് മൂന്നാമത്തെ കാർഡ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് the magician എന്ന കാർഡാണ്. മജീഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനിഫെസ്റ്റേഷൻ്റെ ഒരു കാർഡാണ്. നിങ്ങൾ ഇപ്പോൾ എന്തോ ഒരു ആഗ്രഹം വല്ലാതെ തീവ്രമായി ആഗ്രഹിച്ച് അത് നേടിയെടുക്കുവാനുള്ള ഒരു തത്രപ്പാടിലാണ്. നിങ്ങൾ അതിനെ ഒരുപാട് സ്നേഹിക്കുന്നു, ഒരുപാട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് അത് നേടണം എന്ന് നിങ്ങൾ തീവ്രമായി ആഗ്രഹിക്കുന്നുമുണ്ട്. പക്ഷേ നിങ്ങൾ നേരിടുന്ന വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ കൂടി നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് വെല്ലുവിളികൾ വരുന്നുണ്ട്. ഇത് വേണോ, ഈ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള എൻ്റെ ജീവിതം എങ്ങനെയാകും, ഞാൻ വിചാരിച്ച പോലെ ഇതൊക്കെ നടക്കുമോ എന്നെല്ലാമുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ഒരുപാടുണ്ട്. ചിലർക്ക് ഇത് നിങ്ങളുടെ കൂടെയുള്ളവർ തന്നെ നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതുമാകാം. ഇത് നിന്നെക്കൊണ്ട് പറ്റില്ല, നിന്നെക്കൊണ്ട് സാധിക്കില്ല എന്നെല്ലാം അവർ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നുമുണ്ടാകാം. പക്ഷേ universe നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ ഉടൻ തന്നെ ഒരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹവുമായി മുന്നോട്ട് പോകുക. മറ്റുള്ളവരെ സ്നേഹിക്കാനും സഹായിക്കാനും ഒരുപാട് ശ്രമിക്കുകയും ചെയ്യുക. ദൈവം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് തന്നെ എത്തിക്കുക തന്നെ ചെയ്യും. അപ്പോൾ thank you dears.